അപ്പം ആൾക്കാരുടെ കാഴ്ചയെ കുറിച്ച് അവൻ വറീഡായിരിക്കും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അവന് പൈസ കൊടുക്കുമ്പം അവന് കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെടുമ്പം അവന് വലിയൊരു സന്തോഷമൊന്നും ഉണ്ടാവില്ല അല്ലെ, ചെറിയൊരു വെറുപ്പോട് കൂടി അല്ലെ, അതോ നഷ്ടപ്പെട്ടല്ലോ, അപ്പൊ അത് ഞാൻ കൊടുത്ത് അല്ലെ, ആ പൈസ പോയി, അല്ലെങ്കിൽ കണ്ടോ അത് കൊടുത്തിട്ട് ഓരിങ്ങനെയാ ചെയ്തത്, ആ പൈസ എനിക്ക് നഷ്ടത്തിലായി പോയി എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോ കൊടുത്തിട്ട് ആ അതുകൊണ്ട് എനിക്ക് ഒരു ഗുണം ഉണ്ടായി, അവന് എനിക്ക് മറ്റേത് തിരിച്ചു തന്നു, അങ്ങനെയൊക്കെ ആ ഒരു പൈസനെ ഒരു എന്താ പറയാ ലാഭവും നഷ്ടവും വെച്ചിട്ടൊക്കെ അളക്കുക, അല്ലെങ്കിൽ കൊടുത്തതിനെ വെറുപ്പോട് കൂടി കാണുകയൊക്കെ ചെയ്യുക ആരാണ്? മുനാഫിക്കായിട്ടുള്ള ഹൃദയങ്ങൾ അല്ലെ. ചാരിറ്റി ചെയ്യുന്നത് അല്ലെങ്കിൽ സ്വതക്ക ചെയ്യുന്നത് എന്താണ്? നല്ല നീയത്തോടു കൂടി അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന നീയത്തോടു കൂടി ചെയ്യാത്ത ആൾക്കാർ. സൂറത്ത് തൗബയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പത്തിനാലാം താഴത്തിൽ പറയുന്നുണ്ട്, വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ, അവർ വെറുപ്പോടെ അല്ലാതെ ധനം ചെലവഴിക്കുന്നില്ല. അതേപോലെ സൂറത്ത് നിസായിൽ മുപ്പത്തെട്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വല്ലദീന യുൻഫിഖൂന അംവാലഹും റിആ അന്നാസ്, ജനങ്ങളെ കാണിക്കുവാനായി തങ്ങളുടെ സ്വത്തുക്കൾ ചെലവഴിക്കുന്നവരും. ഇതൊക്കെ ഇതേ കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഉം ഇപ്പം മുനാഫിക്കുകൾ അവര് നമസ്കരിക്കുമ്പോ അല്ലെ, അവരെന്തിനാ നമസ്കരിക്കുക? ആ ആൾക്കാര് കാണുന്നുണ്ട് ഞാൻ നിസ്കരിക്കുന്നത് അല്ലെ, അവര് കണ്ട് ഞാൻ ഭയങ്കര നിസ്കാരക്കാരനാണെന്ന് വിചാരിക്കട്ടെ, അല്ലെങ്കിൽ അവരെന്നെ പ്രശംസിക്കട്ടെ. അതേപോലെ തന്നെ അവൻ സ്പെൻഡ് ചെയ്യുമ്പോഴും എന്താണ്, ഞാൻ നല്ല മനുഷ്യ നല്ലതാണെന്ന് മറ്റുള്ളവർ വിചാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. സുബ്ഹാനല്ലാഹ്. ചില സമയത്ത് നമ്മളടുത്ത് പൈസ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് അറിയാം, അതുകൊണ്ട് അവര് നമ്മളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ മോശല്ലേ, ഞാൻ കൊടുത്തില്ലെങ്കിൽ അവൻ എന്താ വിചാരിക്കുക, അതുകൊണ്ട് കൊടുക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പം അവിടെയൊക്കെ നിയ്യത്ത് എന്താണ്? അല്ലെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സ്വദഖാതികും ബിൽ മന്നി വൽ അദാ കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസ് വലാ യുഅ്മിനു. ഈ ഒരു വ്യക്തി, ഈ പറഞ്ഞ വ്യക്തി ശരിക്കും യഥാർത്ഥത്തില് അവൻ വിശ്വസിക്കുന്നില്ല. എന്തില്? ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും. കാരണം ഒരാള് ശരിക്കും യഥാർത്ഥമായ വിശ്വസിക്കേണ്ട രീതിയിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനൊരിക്കലും പ്രതിഫലം മനുഷ്യന്മാരിൽ നിന്നല്ല ആഗ്രഹിക്കുക അല്ലെ, അള്ളാഹുവിൽ നിന്നാണ് ആഗ്രഹിക്കുക. കാരണം അങ്ങനെ ഒരു ദിവസം ഉണ്ടല്ലോ, ആ ദിവസത്തിൽ അള്ളാഹു പ്രതിഫലം തരുമല്ലോ അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം അവൻ ഒരിക്കലും ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യൂല. അപ്പം എവിടെയെങ്കിലും നമ്മൾ ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന പല കർമ്മങ്ങളും ആൾക്കാരെ കാണിക്കാനാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു സംഭവം അല്ലെ, ആ ഒരു യഖീൻ വന്നെത്തിയിട്ടില്ല, അള്ളാഹുലും അന്ത്യദിനത്തിലുമുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ ബേസ് തന്നെ ഇളകി കിടക്കുകയാണെന്ന് മനസ്സിലാക്കുക. സുബ്ഹാനല്ലാഹ്. അപ്പം സ്വതക്കയുടെ കാര്യം വരുമ്പം സ്വതക്ക ശരിക്കും നമുക്ക് പബ്ലിക്കായിട്ടും സീക്രട്ടായിട്ടും കൊടുക്കാം. ഓക്കെ, പബ്ലിക്കായിട്ട് സ്വതക്ക ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ വിശദമായിട്ട് പിന്നീട് പഠിക്കാം ഇൻഷാ അല്ലാഹ്.
പക്ഷെ കണ്ടീഷൻ എന്താന്ന് വെച്ചാൽ നമ്മൾ പബ്ലിക് ആയിട്ടാണെങ്കിലും പ്രൈവറ്റ് ആണ് സീക്രട്ട് ആയിട്ടാണെങ്കിലും കൊടുക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി ആയിരിക്കണം. ഓക്കെ, ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് ഒരു എന്തെങ്കിലും ഒരു കോസ് വന്നു, ഒരു കുറച്ച് ആൾക്കാരുടെ ഇടയിൽ നിന്നും പൈസ ചോദിക്കുകയാണ്. ഓക്കെ, ഞാൻ വിചാരിക്കാം ഒരു നൂറ് രൂപ കൊടുക്കാനാണ് ഞാൻ നീയത്ത് വെച്ചത്. ഉം പക്ഷെ ഇപ്പൊ ഞാൻ നൂറ് കൊടുത്തു കഴിഞ്ഞാല് ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും, ഇതാ ഞാൻ കൊടുക്കലെന്ന് വിചാരിക്കൂല അല്ലെ, മോശല്ലേ, എന്നാ പിന്നെ അഞ്ഞൂറ് കൊടുത്തേക്കാം. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആൾക്കാർ വിചാരിക്കും ഞാൻ എപ്പോഴും അങ്ങനെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര റിച്ചാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര കൊടുക്കുന്ന ആളാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള ചിന്തകളോട് കൂടിയാണ് നമ്മൾ അല്ലെ, ആള് ആളെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അത് കൊടുത്ത് ഇത് കുറച്ച് കൊടുത്തു കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എൻ്റെ പേരിങ്ങനെ ആയി പോവല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ കൊടുക്കുമ്പം അവിടെ നീയത്ത് കറക്റ്റാണ് അല്ലെ, നീയത്ത് തെറ്റാണ്, സദക്ക എന്താണ് ക്യാൻസൽ ആണ്. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മൾ പബ്ലിക് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ പോലും ഇത് റബ്ബിന് വേണ്ടിയിട്ട് അല്ലെ, സുബ്ഹാനല്ലാഹ്. ആരെന്ത് കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ കൊടുക്കുന്നത് കൊടുത്തോണ്ടിരിക്കും, അത് എത്ര ആണെങ്കിലും എത്ര കുറച്ചാണെങ്കിലും എത്ര അധികമാണെങ്കിലും ആൾക്കാരെന്ത് വിചാരിക്കുന്നു എന്നുള്ളത്, അതായത് അതൊക്കെ നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥയാണ് കേട്ടോ. അത് ഒരുപക്ഷെ പുറത്തൊരാൾക്ക് മനസ്സിലാകുക പോലും ഇല്ല. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും ഈ കാര്യത്തില് വരുന്ന വേറൊന്നാണ് വസ്വസ് അല്ലെ. അപ്പൊ ഇബ്ലീസ് പറയും നീ റിയാ ആണ്, റിയാ ആയിട്ടാണ് കാണിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ശരിക്കും നമുക്ക് തന്നെ നമ്മുടെ ഹൃദയത്തിനോട് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരാണ് അത് റിയാ ആണോ അല്ലേ എന്നുള്ളത്. ഇനി അങ്ങനെ ഇബ്ലീസ് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അത് ചെയ്യാം. ഇബ്ലീസ് അത് നമ്മൾ ചെയ്യിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തോന്നിപ്പിക്കുന്നത്. എന്തായാലും നമ്മളത് ആ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഇബ്ലീസിന്റെ ആ വീക്ക് ആയിട്ടുള്ള പ്ലോട്ട് അവിടെ തന്നെ അത് ക്യാൻസൽ ആയിട്ട് പോകും. സുബ്ഹാനല്ലാഹ്. അപ്പം അത്തരത്തില് ഏത് സാഹചര്യത്തിലും അള്ളാന്റെ പ്രതിഫലം വിചാരിച്ചിട്ട് കൊടുക്കുമ്പോൾ എന്താണ് അവരുടെ പ്രതിഫലം അവിടെ അള്ളാന്റെ അടുത്ത് ഉറപ്പാണ്, അത് ക്യാൻസൽ ആയി പോകുന്നില്ല. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ പ്രൈവറ്റ് ആയിട്ട് കൊടുക്കുന്നോ അല്ലെങ്കിൽ സീക്രട്ട് ആയിട്ട് കൊടുക്കുന്നോ പബ്ലിക് ആയിട്ട് കൊടുക്കുന്നോ എന്നുള്ളതല്ല, പകരം നമ്മുടെ ഹൃദയത്തിലെ നീയത്തിനാണ് ഇമ്പോർട്ടൻസ്. ഫെയിം ഫെയിം ആവാൻ ഫെയിമിന് വേണ്ടിയിട്ട് പ്രശസ്തിക്ക് വേണ്ടിയിട്ടും ഷോ ഓഫിന് വേണ്ടിയിട്ടും കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ യഥാർത്ഥത്തിൽ അവരെന്താണ് വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ് അല്ലെ. അതില്ലാന്നുണ്ടെങ്കിൽ ശരിക്കും അടിത്തറയില്ലാത്ത ആൾക്കാരാണ് അല്ലെ. ഈ ദീനിന്റെ തുടക്കം തന്നെ എവിടെയാണ്? ഈ പറഞ്ഞ വിശ്വാസത്തിലാണ്. അതില്ലാണ്ട് അതിന്റെ മേലെ എന്ത് കെട്ടിപ്പടുത്തിട്ടും യാതൊരു കാര്യവുമില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം ശരിക്കും എത്രത്തോളം ഗുരുതരമാണ് ആ ഒരു സാഹചര്യം എന്നുള്ളത് നമ്മൾ ഓർത്തു നോക്കുക. അത് അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ എത്രത്തോളം ഗുരുതരമാണെന്നുള്ളത് നമ്മൾ ശരിക്കും ആലോചിക്കുക. അപ്പം ഇത് അള്ളാഹു നമ്മള് സൂറത്ത് ബഖറയുടെ തുടക്കത്തിൽ പറഞ്ഞ അല്ലെങ്കിൽ എട്ടാമത്തെ ആയത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലേ, വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. ആളുകളിൽ ചിലരുണ്ട് അവർ യഥാർത്ഥത്തിൽ വിശ്വാസികളല്ല അല്ലെ, അവർ അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരെയല്ല. സുബ്ഹാനല്ലാഹ്. അവർ പറയുന്നുണ്ട് ഞങ്ങൾ വിശ്വസിച്ചവരാണെന്ന്, പക്ഷെ അവർ വിശ്വസിച്ചവരെയല്ല, അവർ വിശ്വാസികളെയല്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരാൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ പ്രതിഫലം ആഗ്രഹിക്കുക അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് അല്ലെ. അപ്പം അത്തരത്തിലുള്ള ഒരാളെ കുറിച്ച് അള്ളാഹ് പറയാണ് ഫമസലുഹു അപ്പോൾ അവന്റെ ഉദാഹരണം കമസലി സഫ്വാനിൻ, ഒരു സഫ്വാൻ പോലെയാണ്. സഫ്വാൻ സ്വാദ് ഫ വാവ്. സഫ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കല്ല് അല്ലെങ്കിൽ ഒരു പാറ, വളരെ വലുതാണ്. ഓക്കെ, പ്ലസ് വളരെ മിനുസമുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു പാറ. വലുതാന്ന് പറയാൻ കാരണം അത് എത്ര ദൂരത്തുനിന്നും കാണാൻ പറ്റുന്നതായിരിക്കും. Because സഫ എന്നുള്ള വാക്കിന്റെ അർത്ഥം ലൈക് ക്ലാരിറ്റി അല്ലെങ്കിൽ പ്യൂരിറ്റി, ക്ലീൻ ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള കാര്യം എന്നാണ്. അപ്പം എത്ര ദൂരത്തുനിന്നും കാണാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഒരു പാറ, പ്ലസ് അത് നല്ല മിനുസമുള്ള പാറയാണ്. ഓക്കെ, ആൻഡ് ആ സഫാന്റെ എന്താ പറയുന്നത്? അലൈഹി തുറാബ്, തുറാബുൻ, അതിന്റെ മേലെ എന്തുണ്ട്? തുറാബുണ്ട്. എന്താണ്? മണ്ണ് അല്ലെങ്കിൽ ഡസ്റ്റ്, വളരെ ഫൈൻ ആയിട്ടുള്ള നേരിയ കുറച്ച് മണ്ണ്, മണലിന്റെ ഒരു ലെയർ അതിന്റെ മേലെ ഉണ്ട്. ഓക്കെ, അപ്പം ഈ ദൂരത്തുനിന്നും പോലും കാണാ കാണാൻ പറ്റുന്ന വളരെ വലിയ മിനുസമുള്ള ഒരു പാറ ഇമാജിൻ ചെയ്യുക. എന്നിട്ട് അതിന്റെ മേലെ ഒരു ലെയർ മണ്ണ്, ഇപ്പൊ നമ്മൾ ഒരു പാത്രത്തിൽ എന്തെങ്കിലും കൊണ്ടിട്ട് ഒരു മണ്ണ് അതിന്റെ മേലെ ഇട്ടിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഉം. ഇനി ഈ മണ്ണിനകത്ത് നമ്മൾ ഒരു ധാന്യമണി, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ധാന്യമണി എല്ലാവരും തിരിച്ചു കൊണ്ടുവരാം. ഓക്കെ, ആ ധാന്യമണി ഈ മണ്ണിൽ നമ്മൾ നടുകയാണ്. അത് ഒരു പ്ലാന്റ് ആയിട്ട്, ഒരു ചെടിയായിട്ട്, കതിരായിട്ടൊക്കെ വളരുമോ? വളരൂല അല്ലെ? Because അതിന് വേരിറങ്ങാൻ പറ്റില്ല. ഇത് പാറയുടെ മേലെയുള്ള മണ്ണാണ്. ഒരു വളരെ ചെറിയൊരു ലെയറേ അവിടെ ഉള്ളൂ സുബ്ഹാനല്ലാഹ്. പക്ഷെ മേലെ ചിലപ്പം പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ആ നല്ല മണ്ണാണല്ലോ ഇത് എന്നൊക്കെ തോന്നിയേക്കാം. ഉം. മണ്ണ് നല്ലതാണ്, വിത്തിറങ്ങുന്ന അല്ലെങ്കിൽ ചെടി മുളയ്ക്കുന്ന മണ്ണാണ് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ശരിക്കും എന്താണ്, അത് ഒരു പാറയുടെ മേലെയാണ് അല്ലെ? ബാ അതായത് അതിൽ നിന്ന് പ്രത്യേകിച്ച് ഒന്നും വളരാനുള്ള സാഹചര്യം അവിടെ ഇല്ല. അപ്പം ഈ ഒരു മണ്ണ്, ഈ ഒരു പാറയുടെ മേലെ സഫാന്റെ മേലെയുള്ള ഈ ഒരു ലെയർ ഓഫ് മണ്ണ്, അതിനെന്താ സംഭവിക്കുക? ഫഅസാബഹു, അതിലേക്ക് എത്തിച്ചേർന്നാൽ അല്ലെങ്കിൽ അതിനെ ബാധിച്ചാൽ വാബിലുൻ. എന്താണ് വാബിൽ? വാബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശക്തമായ മഴ. വാവ് ബാ ലാം. വബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കുതിര ഭയങ്കര ഈഗർലി, ഭയങ്കര എന്താ പറയുക, ശക്തമായിട്ട് ഇങ്ങനെ സ്പീഡിൽ ഓടുന്നതിനാണ് വബിൽ എന്ന് പറയുന്നത്. ഓക്കെ, വളരെ അതിശക്തമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്പീഡിൽ ഓടുന്നതിനാണ് വബിൽ എന്ന് പറയുന്നത്. വാബിൽ എന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴ, വലിയ റെയിൻ ഡ്രോപ്സ്, വലിയ മഴത്തുള്ളികളുള്ള കോൺസ്റ്റന്റ് ആയിട്ടുള്ള മഴയ്ക്കാണ് വാബിൽ എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ഹെവി റെയിൻ വന്നു കഴിഞ്ഞാല്, ഓക്കെ, അപ്പം മഴ എന്ന് പറയുന്നത് ചിലപ്പം ചാറ്റൽ മഴയാവാം അല്ലെ, ഒരു ഡ്രിസിൽ ആവാം, ഒരു വെറുതെ ഇങ്ങനെ ചാ ചാറി പോകുന്നതാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വളരെ ഹെവി ആയിട്ടുള്ള മഴയാവാം. അപ്പം ഈ ഒരു സംഭവം എന്ന് പറയുന്നത് വാബിൽ എന്ന് പറയുന്നത് ഹെവി ആയിട്ടുള്ള മഴ. അസ്വാബഹു വാബിൽ. അപ്പം ഈ പറഞ്ഞ പാറയുടെ മേലെയുള്ള മണ്ണിന്റെ മേലെ ഇതുപോലെ ശക്തമായിട്ടുള്ള ഒരു മഴ പതിച്ചു കഴിഞ്ഞാല് എന്താ സംഭവിക്കുക? ഫതറഖഹു സ്വൽദ അല്ലെ, ആ അത് ഉപേക്ഷിച്ചു പോവും. എന്ത്? സ്വൽദ ആക്കിയിട്ട്, അതായത് ഈ മണ്ണ് അങ്ങോട്ട് ഒലിച്ചു പോവും അല്ലെ. ഇത്രയും ശക്തമായ മഴ ഈ പാറയുടെ മേലെ ജസ്റ്റ് ഒരു ലെയർ ഓഫ് മണ്ണാണ്, അത് നല്ല കുത്തി ഒലിക്കുന്ന ഒരു മഴ വന്നു കഴിഞ്ഞാൽ ആ മണ്ണ് അങ്ങോട്ട് ഫുൾ ഒലിച്ച് തെറിച്ചു പോവും. എന്നിട്ട് എന്താവും ബാക്കി? സ്വൽദ, ബാരനായിട്ട്, അതായത് ഒന്നും ഉണ്ടാവുക. അത് ഡ്രൈ ആയിട്ടുള്ള ആ പാറ, അതായത് നമ്മൾ ആദ്യം പറഞ്ഞ ആ സഫാൻ അതിങ്ങനെ ക്ലീൻ ആയിട്ട് കാണാൻ പറ്റും. സ്വൽദ എന്ന് പറഞ്ഞാൽ സ്വാദ് ലാം ദാൽ. സ്വൽദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തരിശായിട്ടുള്ള ബേർ, അതായത് ജീവൻ ഉടലെടുക്കാത്ത രീതിയിൽ ഒരു ഗുണമില്ലാത്ത, അതായത് അതിന്റെ മുകളിൽ ഒന്നും വളരാത്ത തരത്തിലുള്ള ഒരു ഇതിനാണ്, ഭൂമിക്കാണ് സ്വൽദ് എന്ന് പറയുന്നത്. ഓക്കെ, സ്വലത് സാഇൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവൻ ആ ഭിക്ഷക്കാരനെ വെറും കൈയോടുകൂടി തിരിച്ചയച്ചു. അതായത് ഇവനിൽ നിന്ന് ഒന്നും വന്നില്ല, ഒരു സ്നേഹമോ ഒരു കാരുണ്യം ഒന്നും വന്നില്ല, ഒരു സ്വതക്ക ഒന്നും വന്നില്ല, അവൻ ആ ഭിക്ഷക്കാരനെ വെറും കൈയോടുകൂടി തിരിച്ചയച്ചു എന്നുള്ളതാണ് സ്വലത് സാഇൽ എന്ന് പറയുന്നത്. അതായത് ചോദിച്ചു വരുന്നവനെ അവൻ വെറും കൈയോടെ അയച്ചു എന്നുള്ള അർത്ഥമാണ് സ്വലത്. അപ്പൊ സ്വലത് സ്വലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബെയർ ആയിട്ടുള്ള, ബാരൻ ആയിട്ടുള്ള, ഒരു പ്രത്യേകിച്ച് ഒന്നും അതിനകത്ത് ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു സംഭവം. ഓക്കെ, അപ്പം ഉം ഫതറക്കഹു സൽദൻ, ഈ പറഞ്ഞ വലിയ മിനുസമുള്ള പാറ, അതിന്റെ മേലെ ഒരു ലെയർ ഓഫ് മണ്ണുണ്ടായിരുന്നു. അവിടേക്ക് ഇവിടെ ശക്തമായ കുത്തിയൊലിച്ച മഴ വന്നു കഴിഞ്ഞപ്പം ആ മണ്ണ് അങ്ങോട്ട് ഒലിച്ചു പോയി. ആ പാറ വീണ്ടും എന്തായി, ബെയറായിട്ട് ബാരനായിട്ട് അവിടെ മാറി നിൽക്കുകയാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം ആ ചെലവഴിക്കുന്നവന്റെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചെലവഴിച്ചതിന് ശേഷം എടുത്തു പറഞ്ഞും അവരെ കുത്തി നോവിച്ചും ഒക്കെ ചെയ്ത് രീതിയിൽ ചെലവഴിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ അല്ലെ. പുറമേ കാണുമ്പോൾ ഞാൻ ഒരു ലെയർ ഓഫ് മണ്ണൊക്കെ ഉണ്ടല്ലോ അല്ലെ, അവിടെ വേണമെങ്കിൽ വിത്തിട്ടാ വളരുമല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ യഥാർത്ഥത്തിൽ അതെന്താണ്, പാറയാണ് അല്ലെ, അവിടേക്കൊന്നും ഇറങ്ങൂല. സുബ്ഹാനല്ലാഹ്. ഈവൻ നമ്മൾ അതിന്റെ മേലെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇത്തരത്തിലുള്ള ആളുകൾ ഈവൻ സ്വതക്ക കൊടുത്തു കഴിഞ്ഞാലും ആ സ്വതക്കയെന്നും നമ്മളെ നേ മുമ്പേ പറഞ്ഞ ധാന്യമണി വളരുന്നത് പോലെ അത് വളരൂല. കാലാവസ്ഥ മാറും, മഴ വരും, സുബ്ഹാനല്ലാഹ്, മണ്ണങ്ങട് ഒലിച്ചു പോകും. അതായത് ഇവൻ വളരെ കുറച്ച് എന്തെങ്കിലും വിത്ത് പാകി അവിടെ വെച്ചിട്ടുണ്ടാവും, അത് കാലാവസ്ഥ മാറുമ്പോ അല്ലെ, സുബ്ഹാനല്ലാഹ്, സാഹചര്യങ്ങൾ മാറുമ്പോ എന്താവും, ആ ആളുകൾ ഇപ്പം ആൾക്കാർക്ക് ഒന്നെങ്കിലും അപ്രിസിയേഷന് വേണ്ടിയിട്ട് ആളുകൾ നല്ലത് പറയാൻ വേണ്ടിയിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക അല്ലെ. അപ്പം ആളുകളിൽ നിന്ന് ആ നല്ലത് പറയൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊടുത്തത് എന്തെങ്കിലും ആൾക്കാരിൽ നിന്ന് ഞാൻ ഞാൻ കൊടുത്തതാണ്, അതുകൊണ്ട് അവരെനിക്ക് തിരിച്ച് ഇന്ന ഗുണം ഉണ്ടാക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടാണ് ആ ഗുണം ഉണ്ടായില്ല എന്ന് വെച്ചാൽ അല്ലെ, അതായത് ആ സീസൺ അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കൊടുത്ത അത് നമ്മൾ കൊടുത്തത് സ്വീകരിച്ച ആളെ സ്വഭാവം മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് ദേഷ്യം വരും. ഞാൻ ഇത്രയും കൊടുത്തിട്ട് ഞാനൊന്ന് വിളിച്ചിട്ട് വന്നില്ല, ഞാൻ പറഞ്ഞത് കേട്ടില്ല അല്ലെ, ഞാൻ വിചാരിക്കുന്ന പോലെ അവൻ ജീവിക്കുന്നില്ല, അവന് തോന്നിയ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഞാൻ നിനക്ക് അത് ചെയ്തതല്ലേ, ഞാൻ നിനക്ക് ഇത് ചെയ്തതല്ലേ അല്ലെ. കാലാവസ്ഥ മാറും, മഴ കൊത്തി ഒലിക്കുമ്പോൾ നമ്മളുടെ ആ വിത്ത് അങ്ങോട്ട് പാകിയത് മണ്ണിന്റെ കൂടെ അങ്ങോട്ട് ഒലിച്ചു പോകും. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആ കൊടുത്ത സ്വതക്ക വേസ്റ്റ് ആയി പോകും അല്ലെ. സുബ്ഹാനല്ലാഹ്, വേസ്റ്റ് ആയി പോവാണ്.
നമ്മൾ ചെയ്ത കാരുണ്യം ഇല്ലാണ്ടായി പോവാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ പലപ്പോഴും സ്വതക്കയുടെ കാര്യത്തിലാണെങ്കിലും ഈവൻ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഹെൽപ്പിന്റെ കാര്യത്തിലാണെങ്കിലും പലപ്പോഴും ഇതുപോലെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലേ. നമ്മളെ വീട്ടിലാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ക്ലീൻ ചെയ്യുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, എന്താണ് ഡ്രസ്സ് അലക്കുന്നു, തേക്കുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് നമ്മളെ മക്കളോ ഇണകളൊക്കെ വന്ന് അവരെന്തെങ്കിലും പ്രശ്നം അതാകെ കൂടെ അലമ്പാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട് വൃത്തികേടാക്കി കഴിഞ്ഞാൽ നമ്മളാകെ പൊട്ടിത്തെറിയായില്ലേ. മണിക്കൂറുകളെടുത്ത് വൃത്തിയാക്കിയതാണ്, നമ്മളിന്റെ സമയം വേസ്റ്റ് ആക്കുകയാണ്. സുബ്ഹാനല്ലാഹ് അല്ലെ. അങ്ങനെ അതായത് ഈ കാലാവസ്ഥ മാറുകയാണ്, മഴ വരികയാണ്, നമ്മൾ ആ പാകിയ വിത്ത് നമ്മൾ തന്നെ ഒലിപ്പിച്ച് കളയാണ്. നിങ്ങളെന്താ വിചാരിക്കുന്നത്, ഞങ്ങൾ ഇവിടുത്തെ പണിക്കാരത്തിയാണോ അല്ലെ? അങ്ങനെ അങ്ങനെ നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ടും അവനവന്റെ സാഹചര്യത്തിൽ വായിൽ എന്തൊക്കെ വരുന്നോ അതൊക്കെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു തീർക്കും. നമ്മളുടെ ആ കാരുണ്യം മൊത്തം, നമ്മൾ ആ പാകിയ വിത്ത് മൊത്തം നമ്മളങ്ങോട്ട് കളയാണ്, സുബ്ഹാനല്ലാഹ്, ഫ്ലഷ് ചെയ്ത് കളയാണ് അല്ലെ. ഫതറക്കഹു സ്വൽദ, എന്നിട്ട് നമ്മളത് സ്വൽദാക്കി മാറ്റും. ഒന്നും വളരാത്ത ഒരു തരിശായ പാറയാക്കിയിട്ട് നമ്മൾ മാറ്റും. അള്ളാഹു പറയണ ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബൂ, അവർക്ക് ഒരു കഴിവുമില്ല, ഒരു പവറും ഇല്ല. അലാ ഷൈഇൻ, അതിന്റെ മേലെ, അതായത് മിമ്മാ കസബു, അവര് സമ്പാദിച്ചതിന്റെ മേലെ. സുബ്ഹാനല്ലാഹ്. യഖ്ദിറൂൻ ഖുദ്റ അഫ്ദൽ റാ, അതായത് പവർ അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അൽ ഖാദിർ എന്നുള്ള ആ ഒരു സിഫാത്ത് നമുക്ക് അറിയാം. അപ്പം പവർ ഉണ്ടായിരിക്കും, എന്തിന്റെയും മേലെ നമ്മളുടെ കൺട്രോൾ ഉണ്ടായിരിക്കും അല്ലെ, അതാണ്. അപ്പം അവര് സമ്പാദിച്ച മിമ്മ കെസബു, കാഫ്സീൻ ബ കെസ്ബ് എന്ന് പറഞ്ഞാൽ സമ്പാദിക്കുക, അവരാ സമ്പാദിച്ച ഒന്നിന്റെ മേലെ അവർക്ക് യാതൊരു പവറും ഇല്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ കൊടുത്ത ആ സ്വതക്കയുടെ മേലെ, നമ്മൾ ചെയ്ത ആ സൽക്കർമ്മങ്ങളുടെ മേലെ നമുക്ക് യാതൊരു കൺട്രോളും ഇല്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് അല്ലെ. നമ്മൾ നേടിയ ഒന്നും നമ്മളെ കയ്യിലില്ല. കാരണം നമ്മൾ ആ ഒരു കുറച്ച് മണ്ണാണ്, ഒരു ലെയർ ഓഫ് മണ്ണാണ് അവിടെ നമ്മൾ ആ പാറയുടെ മേലെ, സഫാന്റെ മേലെ ഉണ്ടായിരുന്നത് അല്ലെ. അത് കാലാവസ്ഥ മാറി, നമുക്ക് ദേഷ്യം വന്നു, നമ്മൾ ആർക്കാണോ ഉപകാരം ചെയ്തത് അല്ലെങ്കിൽ ആർക്കാണോ നമ്മൾ സദക്ക കൊടുത്തത് അവരോട് നമുക്ക് ദേഷ്യം വന്നപ്പം ആ ഒരു കുത്തിയൊലിപ്പില് നമ്മൾ അങ്ങോട്ട് അത് ഒലിപ്പിച്ച് കളഞ്ഞു. സുബ്ഹാനല്ലാഹ്. തിരിച്ചാ മണ്ണ് നമുക്ക് കിട്ടുമോ? കിട്ടൂല. ആ ഡാമേജ് നമുക്ക് തിരിച്ചുണ്ടാക്കാൻ പറ്റുമോ? അതായത് അവരെ അവർക്ക് അവരിൽ നമ്മളെ മഞ്ഞ കൊണ്ട് അല്ലെ, നമ്മൾ ചെയ്ത ഉപകാരം എടുത്തു പറയൽ കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ അവരിൽ ഉണ്ടാക്കിയ വേദന കൊണ്ട് ഉണ്ടാക്കിയ ഡാമേജിനെ നമുക്ക് തിരുത്താൻ പറ്റുമോ? ഒരിക്കലും തിരുത്താൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്ക്, നമുക്കൊക്കെ ചെയ്തത് എന്തെങ്കിലും ബാക്കി ഉണ്ടാവോ? എന്തെങ്കിലും നമ്മൾ ഇതുപോലെ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞിട്ട് വേദനിപ്പിക്കാത്ത, കൊടുത്തു കഴിഞ്ഞിട്ട് വേദനിപ്പിക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഒരു പക്ഷെ അപൂർവമായിരിക്കും അല്ലെ. ചിലപ്പോ ചെയ്ത ഉടനെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും, പിന്നെ കുറെ കാലം കഴിയുമ്പം നമുക്ക് ദേഷ്യം വരുമ്പം നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടില്ല, ഞാൻ എന്തായാലും ഇത്രയൊക്കെ കൊടുത്തിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ട്. സുബ്ഹാനല്ലാഹ്.
നമ്മളെ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പെർമനന്റ് ആണ്. നമ്മൾ അവരെ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ അത് പെർമനന്റ് ആണ്. സുബ്ഹാനല്ലാഹ്. അതിനെ മേക്കപ്പ് ചെയ്യാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹ് പറയണ ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു, അവർക്ക് യാതൊരു പവറും കൺട്രോളും ഇല്ല അവര് സമ്പാദിച്ചതിൽ. നമ്മൾ എന്തിനു കൊള്ളാം അല്ലെ? നമ്മൾ ഉണ്ടാക്കിയ സൽക്കർമ്മങ്ങള്, നമ്മൾ കൊടുത്ത സദഖകള്, അതിന്റെ മേലെ നമുക്ക് യാതൊരു കൺട്രോളും ഇല്ല. ഇതുപോലെ നമ്മൾ ആ കുത്തിയൊലിപ്പില് ആ മണ്ണിനെ അങ്ങ് ഒലിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നഷ്ടപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മളുടെ പാടം, നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മളുടെ തോട്ടം അല്ലെ, വിത്തിട്ട് വളർത്തി, സുബ്ഹാനല്ലാഹ്, ആ ഒരു ആയത്ത് കേൾക്കുമ്പോ എന്തൊരു കുളിരായിരുന്നു മനസ്സിന് അല്ലെ. ഓരോ ഓരോ വിത്തും ഓരോ ധാന്യവും എഴുന്നൂറും അതിലധികവുമായി മാറുന്ന ആ കുളിരൊക്കെയും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നതൊക്കെയും നമ്മൾ തന്നെ തീയിട്ട് നശിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ കൊടുത്ത ചാരിറ്റി, നമ്മൾ ചെയ്ത നന്മകൾ നഷ്ടപ്പെട്ട് നശിച്ചു. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു. ശരിക്കും ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിച്ചാൽ മതി. ലാ ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു, നിങ്ങൾ സമ്പാദിച്ചതിൽ, അവർ സമ്പാദിച്ചതിൽ അവർക്ക് യാതൊരു പവറും കൺട്രോളും ഇല്ല. എല്ലാം എന്താണ് സുബ്ഹാനല്ലാഹ് അവരെന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലേ. ഈ മഴ വന്നപ്പം, കാലാവസ്ഥ മാറിയപ്പം, നമ്മൾ കൊടുത്ത ആളുകളോട് നമുക്ക് ദേഷ്യം വന്നപ്പം, നമ്മൾ നല്ലത് ചെയ്ത ആളുകളോട് നമ്മൾക്ക് ദേഷ്യം വന്നപ്പം സുബ്ഹാനല്ലാഹ്. അപ്പം ഇതായിരിക്കും ആ വ്യക്തിയുടെ യൗമുൽ ഖിയാമയിലുള്ള അവസ്ഥ. സുബ്ഹാനല്ലാഹ്. ഇസ്രൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ചെല്ലുമ്പം ഒന്നും ഇല്ലാന്നറിയുന്ന ആ ഒരു അവസ്ഥ. വല്ലാഹു ലാ യഹ്ദി അൽ ഖൗമൽ കാഫിരീൻ. അള്ളാഹു അവിശ്വാസികളെ, സത്യനിഷേധികളെ ഹിദായത്തിലേക്ക് ആക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. കാഫിർ എന്ന് പറയുന്ന വാക്ക് ഇവിടെ കാഫിർ എന്ന് പറയുന്ന വാക്ക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വേഗം കാഫിർ എന്ന് കേൾക്കുമ്പോൾ നമ്മളല്ല ഇത് ആ മുസ്ലിങ്ങളെ കുറിച്ചാ പറയുന്നതെന്ന്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കൽപ്പനയെ പോലും നിഷേധിക്കുന്ന ആളുകൾ കാഫിറുകളാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നമ്മൾ ചെയ്ത കർമ്മങ്ങളെ നമ്മൾ പ്രിസർവ് ചെയ്യാന്നുള്ള ആ ഒരു കൽപ്പനയെ പോലും നിഷേധിച്ചു കഴിഞ്ഞാൽ നമ്മളും ചെറിയൊരളവിൽ കാഫിറിൽ പെടണം. മാത്രമല്ല കാഫിർ എന്ന് പറയുന്ന വാക്കിന് നന്ദിയില്ലാത്ത എന്നൊരർത്ഥവും കൂടെയുണ്ട്. ഗ്രേറ്റ്ഫുൾ അല്ലാത്ത, അൺഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ആളുകൾ. സുബ്ഹാനല്ലാഹ്. ഓക്കെ, അപ്പം അള്ളാഹു അത്തരത്തിലുള്ള ആളുകളെ എന്താണ് ആഹ് ഹിദായത്തിലാക്കുന്നില്ല. കാരണം എന്താണ്, ഒരാള് ഈമാനോട് കൂടി, അതായത് ഇവിടെ എന്തുകൊണ്ടാ കുഫ്ർ എന്ന് പറഞ്ഞ കുഫ്ർ എടുത്തു പറയാൻ കാരണം, ഒരാൾ ഈമാനോട് കൂടി ഒരു കാര്യം ചെയ്യാണ്, വിശ്വാസത്തോടു കൂടി, അള്ളാഹുവിലും അന്ത്യദിനത്തിലുമുള്ള വിശ്വാസത്തോടു കൂടി ഒരു സൽക്കർമ്മം അല്ലെങ്കിൽ സ്വതക്ക ചെയ്യുകയാണെങ്കിൽ അയാൾ ഒരിക്കലും അതിന്റെ പുറകെ മഞ്ഞും അതയും കൊണ്ടുവരൂല അല്ലെ. മഞ്ഞും അതയെന്ന് പറയുമ്പോൾ ആ ഉപകാരത്തെ എടുത്തു പറയലും ഉപകാരം ചെയ്തു കൊടുത്ത ആൾക്കാരെ മാനസികമായോ ശാരീരികമായോ ഏതെങ്കിലും രീതിയിൽ പീഡിപ്പിക്കലും. ഈമാനുള്ള വ്യക്തി അത് ചെയ്യൂല. കാരണം ഇത് റബ്ബിന്റെ അടുത്താണ് എനിക്കുള്ള പ്രതിഫലം, റബ്ബ് എനിക്ക് തന്നോളും അല്ലെ. മാത്രല്ല അവൻ അത് റിയാഓട് കൂടിയും ചെയ്യൂല. കാരണം ഈമാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പരലോകത്തേക്കാണ് ആ സംഭവം സേവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആളുകളെ കാണിക്കാൻ വേണ്ടി ആക്കൂല.
പക്ഷെ ഒരാൾ കുഫ്രോട് കൂടിയാണ് ഒരു കർമ്മം ചെയ്യുന്നത്, അല്ലെങ്കിൽ കുഫ്രോട് കൂടിയാണ് ഒരു ചാരിറ്റി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവൻ നിശ്ചയമായും അത് മന്നും അതയും കൊണ്ട് ഫോളോ ചെയ്യും അല്ലേ. കാരണം അവന് അള്ളാഹുലല്ല പ്രതിഫലം പ്രതീക്ഷിച്ചത്, ഈ കൊടുത്ത ആളുകളിൽ നിന്നാണ് അല്ലെ. കൊടുത്ത ആളുകൾ എന്നോട് ഞാൻ കൊടുത്തതിന്റെ പേരിൽ നല്ല രീതിയിൽ നിൽക്കണം, ഞാൻ കൊടുത്തതിന്റെ പേരിൽ അവർ ഞാൻ പറഞ്ഞെടുത്ത് നിൽക്കണം, ആ കൊടുത്തതിന്റെ പേരിൽ അവരെനിക്ക് പകരം തരണം അല്ലെ. സുബ്ഹാനല്ലാഹ്. അങ്ങനെയൊക്കെ വിചാരിച്ച് ചെയ്യുന്ന ആൾക്കാരെന്താണ്? കുഫ്രോട് കൂടി ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. കാരണം അവരുടെ വിശ്വാസം അള്ളാഹുലും അന്ത്യദിനത്തിലുമല്ല. അങ്ങനെയുള്ള ആളുകൾ നിശ്ചയമായും മന്നും അദായും കൊണ്ട് അതിനെ അവർ ചെയ്ത സൽക്കർമ്മത്തെ ഫോളോ ചെയ്യും. സുബ്ഹാനല്ലാഹ്. മന്നും അദായും കൊണ്ട് അവർ ചെയ്ത കർമ്മത്തിനെ അവര് ഫോളോ ചെയ്യും. മന്നെന്താണ്? ആളുകളെ കൊടുത്ത ഉപകാരം എടുത്തു പറയാം, ഞാൻ നിനക്ക് അത് ചെയ്തില്ലേ, ഞാൻ നിനക്ക് ഇത് ചെയ്തില്ലേ, എന്നിട്ട് നീ ഇങ്ങനെയല്ലേ അല്ലെ. അതാ എന്താണ് അവരെ വേദനിപ്പിക്കല്, ഇൻസൾട്ട് ചെയ്യല്. സുബ്ഹാനല്ലാഹ്. അല്ലെങ്കിൽ അവരുടെ അഭിമാനത്തെ തൊട്ട് കളിക്കല്, നമ്മൾ കൊടുത്തതിന്റെ വില, ഉം ഞാൻ തന്നത് കൊണ്ട് ഇപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലേ, എന്തും ഞാൻ പഠിപ്പിച്ചു തന്നത് കൊണ്ട് നീ ഇപ്പൊ ഭയങ്കര സംഭവമാണല്ലേ അല്ലെ. അത് നമ്മൾ കൊടുത്ത് നമ്മൾ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ആക്കി എന്നുള്ളത് നാലാളുടെ മുന്നിൽ പറഞ്ഞിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യല്. ഇതൊക്കെ ആർക്ക് പറഞ്ഞിട്ടുള്ളതാണ്? കുഫറുള്ള ആളുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഈമാനുള്ള ആൾക്കാർ ആ ചെയ്ത കാര്യം എന്തിനു വേണ്ടി മാറ്റിവെക്കും? ഇവിടെ ഭൂമിയിൽ കിട്ടിയ ചാൻസിലൊക്കെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാറ്റുമോ? ഒരിക്കലും ഇല്ല. കാരണം ഈമാനുള്ള ആളുകൾ ചെയ്യുന്ന സൽക്കർമ്മമാവട്ടെ, ഈമാനുള്ള ആളുകൾ ചെയ്യുന്ന സ്വതക്കയാവട്ടെ, എല്ലാം എന്തിനു വേണ്ടി മാറ്റിവെക്കും? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കല് പ്രതിഫലത്തിന് വേണ്ടിയിട്ട് അല്ലെ. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഓരോ സംസാരത്തെയും ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും ഞാൻ ചെയ്തതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, അത് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും, ഇത് ഞാൻ ചെയ്തത് കൊണ്ട്, ഞാൻ പറഞ്ഞത് കൊണ്ട്, ഞാൻ ആക്കിയത് കൊണ്ട്, ഞാൻ നിനക്കത് തന്നത് കൊണ്ട് നിനക്ക് സുഖമാണല്ലോ എന്നുള്ള രീതിയിൽ ഒരു മന്നോ അതയോ നമ്മുടെ സംസാരത്തിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാഫിറുകളിൽ പെട്ടതാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാരണം നമ്മളുടെ വിശ്വാസം അന്ത്യദിനത്തിലും അള്ളാഹുലുമല്ല, നമ്മളുടെ വിശ്വാസം ഈ കൊടുത്ത ആൾക്കാരിലും മറ്റു ചുറ്റുപാടും കാണുന്ന ആൾക്കാരിലുമാണ്. അവരിൽ നിന്നുള്ള ഒരു കയ്യടി അല്ലെ, ഇവിടെ കിട്ടുന്ന താൽക്കാലികമായിട്ടുള്ള ആ ഒരു സുഖം, ആ ഒരു ഹൈ, അതാണ് നമ്മളുടെ താല്പര്യം. നമ്മൾ മന്നും അതയും കൊണ്ട് ഫോളോ ചെയ്യുന്ന ആളുകൾ ആരാണ്? ആരാണ് മന്നും അതയും കൊണ്ട് ഫോളോ? കുഫറുള്ള ആൾക്കാരാണ്. സുബ്ഹാനല്ലാഹ്. എന്നാൽ ഈമാനുള്ള വിശ്വാസത്തിന്റെ ഉറപ്പുള്ള ആളുകള് നിശ്ചയമായും അവരുടെ പ്രതിഫലം അവര് പ്രിസേർവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, നഷ്ടപ്പെട്ടു പോകാതെ. കാരണം ഇവിടുന്ന് തന്നെ ആ സുഖങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പരലോകത്തിലെ സുബ്ഹാനല്ലാഹ്, നമ്മൾ അള്ളാഹുവില് ഫേമായിട്ട് വെച്ച ഡെപ്പോസിറ്റ് ആണ് എന്ത് ഈ പറഞ്ഞ എല്ലാ കർമ്മങ്ങളുടെയും പ്രതിഫലം അല്ലേ. അപ്പം അത് നമ്മൾ സേഫ് ചെയ്ത് സേഫ് ആക്കി പ്രൊട്ടക്ട് ചെയ്ത് അവിടെ വെക്കണം. ഞാൻ ചെയ്തത് അള്ളാന്റെ അടുക്കലെ, അത് ഈമാനുള്ള വ്യക്തികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലെസൺ മന്നും അതായും അല്ലെ. നമ്മൾ ഉപകാരം എടുത്തു പറയലും വിഷമിപ്പിക്കലും എന്താണ്, അത് ഒരു വ്യക്തി ചെയ്ത നല്ല പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കലാണ്. സുബ്ഹാനല്ലാഹ്. അവര് ചെയ്ത ചാരിറ്റീനെ ഇല്ലാതാക്കലാണ്. ഏത് രീതിയിൽ നമ്മൾ അതിനെ എന്തൊക്കെ ന്യായീകരണം കൊടുത്തു കഴിഞ്ഞാലും മന്നും അതായും കൊടുത്ത ഉപകാരം എടുത്തു പറയലും സുബ്ഹാനല്ലാഹ്, അത് സ്വതക്കയാണെങ്കിലും നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളാണെങ്കിലും അത് എടുത്തു പറയലും അതേപോലെ അവരെ ഏതെങ്കിലും രീതിയിൽ വിഷമിപ്പിക്കലും അവരെ ഇൻസൾട്ട് ചെയ്യലും അല്ലെങ്കിൽ നാലാളെ മുമ്പിൽ നിന്ന് ഞാൻ ഞാൻ തന്നത് കൊണ്ട് നിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ അല്ലെ, ഞാൻ ഞാനത് ചെയ്ത് തന്നത് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യം നിനക്ക് ചെയ്തത് കൊണ്ട് നീ ഇപ്പൊ ഒരു സംഭവമാണല്ലോ അല്ലെ എന്നൊക്കെ എടുത്തു പറയല്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, നമ്മൾ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര എഫേർട്ടാ നമ്മൾ അതിനകത്തിട്ടാലും, എത്ര ക്വാണ്ടിറ്റി നമ്മൾ ചാരിറ്റി കൊടുത്താലും, എത്ര ക്വാണ്ടിറ്റി നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഒരു പ്രതിഫലവും ഉണ്ടാവില്ല. കാരണം അള്ളാഹു അതൊരു ഫുൾ സ്റ്റോപ്പ് പോലെയാണ് ഇവിടെ പറയുന്നത് അല്ലെ. ലാ യഖ്ദിറൂന സുബ്ഹാനല്ലാഹ് ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു. അവർ സമ്പാദിച്ചതിൽ അവർക്ക് യാതൊരു കൺട്രോളും ഇല്ല, കംപ്ലീറ്റ്ലി വാഷ് അവേ ആണ് അല്ലെ. ഒരു പെരുമഴ വന്നു കഴിഞ്ഞാൽ ആ ഒരു ലെയർ ഓഫ് മണ്ണ് കുത്തി ഒലിച്ച് അങ്ങോട്ട് പോകും, പിന്നെ ആ സൊഫാൻ മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ, തിരിച്ചു വരൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹ് പറയാണ് ലാ തുബ്തിലു സ്വദഖാതികും, നിങ്ങൾ നിങ്ങളുടെ സ്വദഖകൾ, നിങ്ങളുടെ എഫേർട്ട് നിങ്ങൾ വേസ്റ്റ് ആക്കല്ലേ. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല റിയ എന്ന് പറയുന്നത് നമ്മള് അഖീദയിൽ അല്ലെ ഷിർക്കിന്റെ കാര്യങ്ങൾ പഠിച്ചപ്പോൾ, ഷിർക്കിന്റെ കാറ്റഗറീസ് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. തൗഹീദൽ ഉലൂഹിയ, ഇബാദയിൽ വരുന്ന ഷിർക്കിന്റെ മൈനർ ഷിർക്കിൽ പെട്ടതാണ് എന്ത് റിയ എന്ന് പറയുന്നത് അല്ലെ. മൈനർ ഷിർക്കാണ് എന്ത് റിയ എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാര്യം ചെയ്യാം, പക്ഷെ എന്താണ് അള്ളാഹ്ക്ക് വേണ്ടി അല്ലാതെ ചെയ്യാം. സുബ്ഹാനല്ലാഹ്. അപ്പൊ അത് അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് എന്താ പറഞ്ഞത്? എനിക്ക് യാതൊരു പാർട്ട്ണറുടെയും ആവശ്യമില്ല എന്നല്ലേ. അപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു കാര്യം അള്ളാഹ്ക്ക് വേണ്ടിയാന്ന് തോന്നിപ്പിച്ചിട്ട് അത് നമ്മൾ മനുഷ്യന്മാരിൽ നിന്ന് അപ്രീസിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ചെയ്തതെങ്കിൽ സുബ്ഹാനല്ലാഹ്, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അള്ളാഹ്ക്ക് അങ്ങനെയുള്ള ഒരു കർമ്മത്തിന്റെ ആവശ്യമേ ഇല്ല. അത് ശിർക്കോട് കൂടിയുള്ള കർമ്മമാണ്, അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. ആ ഒരു പ്ര പ്രവർത്തനം, ആ ഒരു കർമ്മം പ്രതിഫലം ഉണ്ടാക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മം. നമ്മൾ എത്രമാത്രം ഹാർഡ് വർക്കും അല്ലെ, എത്രമാത്രം നമ്മുടെ സമയം ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, എത്ര എഫേർട്ട് ഇടുന്നുണ്ട്, എത്ര ത്യാഗം നമ്മൾ ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയെന്ന് നമ്മൾ ആലോചിക്കുക. എന്നിട്ട് അതിനെ നമ്മൾ വേസ്റ്റ് ആക്കി കളയരുത്. നമ്മുടെ സ്വന്തം കർമ്മങ്ങളെ, നമ്മുടെ സ്വന്തം തോട്ടങ്ങളെ നമ്മൾ തീ വെച്ച് നശിപ്പിക്കരുത്. നമ്മൾ വിത്തിട്ട് പാകി അല്ലെ ഉണ്ടാക്കിയെടുത്ത നമ്മളുടെ തോട്ടം സുബ്ഹാനല്ലാഹ്, ഒരു പക്ഷെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ അതിനെ തീ കൊടുത്ത് നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക്